ആഹാ, ഇത് കൊള്ളാം. ഇതിൽ ആനകളെ കരിമ്പ് കണക്കായി. ഞാൻ പറഞ്ഞില്ലേ, അവരില്ല നാഗാലിക്ക് ആഭരണം കിട്ടിയടക്കാണ് ഇവന് വള കിട്ടിയത്, അല്ലെ വണ്ടി കിട്ടിയത്.
ഹേ ഗായ്സ്, അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. അതായത് ഈ കഴിഞ്ഞ ക്രിസ്മസിനായിരുന്നു ഞങ്ങളുടെ മോൻ്റെ മൂന്നാമത്തെ പിറന്നാൾ. അപ്പോൾ അവൻ്റെ ആറാം മാസത്തിലെ ചോറൂണ് ഞങ്ങൾക്ക് guruvayur അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് കോവിഡിൻ്റെ പ്രശ്നമൊക്കെ ഭയങ്കര രൂക്ഷമായിട്ടുന്ന ടൈം ആയതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റിയില്ല. ഞങ്ങൾക്കത് അന്നേരം ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. പക്ഷേ എന്നെങ്കിലും ഒരു ദിവസം ഞങ്ങൾക്കവിടെ guruvayur അമ്പലത്തിൽ കണ്ണൻ്റെ മുന്നിൽ കൊണ്ടുപോയി ചോറൂണ് കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. സോ ഞങ്ങൾ ഗുരുവായൂരത്തേക്കുള്ള ട്രിപ്പ് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ മോൻ്റെ പിറന്നാളിൻ്റെ അന്ന് ഗുരുവായൂരേക്ക് പോയി. രാവിലെ ഒരു അഞ്ചര മണിയൊക്കെ ആയിരുന്ന സമയത്തായിരുന്നു ഞങ്ങൾ കൊല്ലത്തുനിന്ന് തിരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഏഴേമുക്കാലൊക്കെ ആയപ്പോഴത്തേക്കിനും ഞങ്ങൾ ആലപ്പുഴ എത്തി. അവിടെ കെ ടി ഡി സിയുടെ റിപ്പിൾ ലാൻഡ് റെസ്റ്റോറൻറ്റിലാണ് ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നത്. നല്ല റെസ്റ്റോറൻറ്റാണ് കേട്ടോ, നല്ല പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ചെന്ന ടൈം കുറച്ച് നേരത്തെ ആയതുകൊണ്ട് തന്നെ ഫുഡൊക്കെ ഒന്ന് ആയി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഉച്ചയ്ക്കൊരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ ഏകദേശം ഗുരുവായൂരെത്തി. Guruvayur temple two hundred metre എന്ന് പറഞ്ഞ ബോർഡൊക്കെ വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഞങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകാറപ്പോഴത്തേക്കിനും ഹോട്ടലെത്തി. കൃഷ്ണവത്സം റീജൻസിയാണ് ഞങ്ങളെടുത്തിരുന്ന ഹോട്ടൽ. ഇത് വടക്കേ നടയ്ക്ക് വളരെ അടുത്തുള്ളൊരു ഹോട്ടലാണ്. ചെക്ക് ഇൻ ടൈം രണ്ട് മണിയായിരുന്നു. പക്ഷേ ഞങ്ങൾ ചെന്ന ടൈമിൽ റൂംസ് അവൈലബിൾ ആയതുകൊണ്ട് അന്നേരം തന്നെ ഞങ്ങൾക്ക് ചെക്ക് ഇൻ ചെയ്യാൻ പറ്റി. അങ്ങനെ സാധനങ്ങളൊക്കെ വെച്ചതിന് ശേഷം ഞങ്ങൾ ഊണ് കഴിക്കാൻ പോയി. അങ്ങനെ വൈകുന്നേരം ഒരു അഞ്ചര മണിയൊക്കെ ആകുന്ന നേരത്ത് ഞങ്ങൾ നടയിലേക്ക് പോയി. ദേ ഈ ഹോട്ടലിൽ നിന്ന് ജസ്റ്റ് ഒന്ന് റോഡ് ക്രോസ് ചെയ്താൽ മതി, നമുക്ക് വടക്കേ നടയിലേക്ക് കയറാൻ പറ്റും. വൈകിട്ട് തൊഴാൻ വരുന്ന സമയത്ത് മോനെ കണ്ണൻ്റെ മുന്നിലൊരു tulabharam കൂടെ നടത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ക്യൂ നോക്കിയപ്പം ആസ് യൂഷ്വൽ നല്ല ക്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്പെഷ്യൽ ദർശനത്തിന് ടിക്കറ്റ് എടുത്തു. ആയിരം രൂപയായിരുന്നു ടിക്കറ്റ് റേറ്റ്. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ ഒരു സാധനങ്ങളും അമ്പലത്തിനുള്ളിലേക്ക് കയറില്ല. നമ്മുടെ ഫോൺ ആവട്ടെ, ബാഗ് ആവട്ടെ, സ്മാർട്ട് വാച്ച് ആവട്ടെ, എല്ലാം നമ്മൾ പുറത്ത് ക്ലോക്ക് റൂമിൽ കൊടുത്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ tulabharamമൊക്കെ കഴിഞ്ഞു. വെണ്ണയിലാണ് നമ്മൾ tulabharam കൊടുത്തിട്ടുണ്ടായിരുന്നത് കുഞ്ഞിന്. അപ്പോൾ ഒന്ന് രണ്ട് പേര് എന്നോട് ചോദിച്ചിരുന്നു സന്ധ്യയ്ക്ക് tulabharam നടത്തുമോ എന്നുള്ളത്. നടത്തും. tulabharam മാത്രമല്ല ചോറൂണും നടത്തും. രാത്രി എട്ടര മണിവരെയും guruvayur അമ്പലത്തിൽ ചോറൂണും തുലാഭാരവും നടത്തും. തുലാഭാരത്തിന് നല്ല ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ചോറൂണ് ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെയാണ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തലേദിവസമേ അതിൻ്റെ ടിക്കറ്റ് എടുത്ത് വെക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ രാവിലെ നമ്മൾ നേരിട്ട് വന്ന് ചോറൂണ് കൊടുത്താൽ മതിയാകും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചോറൂണിൻ്റെ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്താൽ നമുക്ക് ഫോട്ടോസും അവർ തന്നെ എടുത്തു തരും. പിന്നെ ഞങ്ങൾ guruvayur അമ്പലത്തിലെ രണ്ട് ആനകളെ കണ്ടു.
തെക്കേനടയുടെ മുന്നിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ കുറേ കുഞ്ഞു കുഞ്ഞു സ്റ്റോളുകളൊക്കെ ഉണ്ടായിരുന്നു.
കൊള്ളാമമ്മ, പൊട്ടലൊന്നുമല്ലല്ലോ. ആ
ആ ഓ ഫോട്ടോ എടു, ഫോട്ടോ എടുത്തിട്ട് കൊച്ചിന്
ആ അത് മതി. അത് ബാറ്ററി തപ്പി തപ്പി നടന്ന എന്താ അതുണ്ട് അതുണ്ട്.
ഫൈറ്ററൊക്കെ ഉണ്ടല്ലേ?
ആ ഇത്
പടിഞ്ഞാറേ സൈഡിലെ കടകൾ എവിടെയാണെന്ന് ചോദിച്ചു. അങ്ങനെ ഓരോ കടയും നോക്കി നോക്കി.
ഏതാ?
പടിഞ്ഞാറേ സൈഡിലെ കടകൾ എവിടെയാണെന്ന് ചോദിച്ചു.
ആ
ദച്ച് ടോയ്സൊക്കെ കണ്ടെന്നെ ഭയങ്കര ത്രില്ലിലായിരുന്നു.
അത് നിനക്ക് ആ വെള്ളയുടെ അറ്റം കണ്ടപ്പോഴേ ഐറ്റം പറഞ്ഞു കേട്ടോ.
എന്തിനാണ്
പി എൽ എ എൻ E അത് പറഞ്ഞു.
പറഞ്ഞോ ദച്ചുറ്റാ?
അതിന്റെ അറ്റ എഡ്ജിൽ കണ്ടതേ ഉള്ളൂ. അപ്പോഴേ ഐറ്റം എന്തിനാണെന്ന് പറഞ്ഞു കേട്ടോ.
ആ ഒന്ന് കാത്തിക്കും നമ്മ ബാക്കില് പെയിനൊന്ന്.
കണ്ട, ആ അതാ കണ്ട്, അതാ കണ്ട്, അതാ പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ അവരെല്ലാം നാഗാലിക്ക് ആഭരണം കിട്ടിയടക്കാണ് ഇവന് വള കിട്ടിയ, അല്ലെ വണ്ടി കിട്ടിയ. അത് ഇത് വെക്കണം, ചിറക് വെക്കണം, പിന്നെ വയ്ക്കാം.
അത് അത് ഇപ്പൊ വെക്കുന്നുണ്ട്.
ഇന്ന് ഇനി ആഹാരം വേണ്ട. ഓ പക്ഷെ എന്നാലും ആ സ്കൂട്ടർ എന്ത് ചെയ്യുന്നത് വയ്ക്കുന്നു, അറിയാം അതാണെന്ന്.
അപ്പുറം അപ്പുറം ഓരോന്നൊക്കെ ഇങ്ങനെ.
ഇവന്റെ ഈ വെപ്രാളം കാണുമ്പോ നമുക്കൊന്ന് അയ്യോ പാവം. ഈ ചെറുക്കിന് വണ്ടിയാണ് ഇത്ര ഇഷ്ടം. വേണ്ട തട്ടിയിട്ടിരുന്നു. ഉം എന്നാ പോയി കഴിച്ചിട്ട് വരാം.
അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അടുത്ത ദിവസം രാവിലെ ഒരു ഏഴര മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഞങ്ങൾ ചോറൂണ് കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ ഞങ്ങൾ ഇന്നലെ തന്നെ ടിക്കറ്റ് എടുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇന്നിപ്പോൾ ഡയറക്റ്റ് പോയി കൊടുത്താൽ മതിയാവും. ചോറ് കൊടുക്കാനുള്ള സ്ഥലമൊക്കെ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോകും.
അങ്ങനെ ഞങ്ങൾ നടയിലെത്തി ചോറ് കൊടുത്തു. കൂടെയുള്ള എല്ലാവർക്കും ചോറ് കൊടുക്കാനുള്ള അവസരമുണ്ട്. നമ്മൾ നേരത്തെ കുട്ടി പേയ്മെൻറ്റ് അടച്ചിരുന്നാൽ അവർ എല്ലാവരും കൊടുക്കുന്ന ഫോട്ടോസും എടുത്തു തരും. അങ്ങനെ മോൻ്റെ ചോറൂണുടുപ്പൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നു. ഇനി ക്ലോക്ക് റൂമിൽ പോയി സാധനങ്ങളൊക്കെ എടുത്ത് പ്രസാദം വാങ്ങി ഞങ്ങൾ തിരിച്ചു പോകും. പിന്നെ ഞങ്ങൾ പടിഞ്ഞാറ് നടയുടെ സൈഡിലേക്ക് വന്നു. അവിടെ ഒരു സ്റ്റേജിൽ എന്തൊക്കെയോ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും പോയി രണ്ട് വീഡിയോ ഒക്കെ എടുത്തു.
മോനെയാ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരാൻ നേരത്ത് ദച്ചൂട്ടൻ്റെ കണ്ണിൽ ഈ വണ്ടി കടപെട്ടു. പിന്നെ പറയണ്ടല്ലോ.
ആഹാ, ഇത് കൊള്ളാം. ഇതിൽ ആനകളെ കരിമ്പ് കണക്കായി.
അത് രണ്ടും ഒന്നാണ് കുഞ്ഞ.
ഏതെങ്കിലും ഒന്നെടു, ഒന്ന്.
ഒന്ന് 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 വൺ വൺ വൺ.
ഓഹോ, ഒന്നെടുത്ത് മേലെ വരും.
ലക്ഷ്യം ഏതാണ്? ഇത് വേണോ?
ദച്ചു എല്ലാം എടുത്തോ. ആ ഇതെടുത്തോ മക്കളെ, എടുത്തോ എടുത്തോ എടുത്തോ.
ആ ഓക്കെ, ബാ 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 ബാ
മതിയാ?
മതിയോ
ബാ.
മതിയോ?
ഞാൻ ഇങ്ങോട്ട് പോട്ടെ.
ആ, അത് അവനെ കൊണ്ടുപോ.
മനോജേട്ടാ, അല്ലാതെ സ്കൂട്ടർ കൊണ്ട് കൊടുത്താ അവ മേടിക്കും. ഇത് ഇത് ഇത്രയും കൂടെ കണ്ടപ്പോഴേ
ഇത്രയും കണ്ടപ്പോ അവനെ അയ്യോ അയ്യോ ഇതെല്ലാം ഇതിന് പറക്കാനുള്ള സാധനങ്ങളാണ്.
പോവാം.
അങ്ങനെ കാര്യങ്ങളൊക്കെ ഭംഗിയായ സ്ഥിതിക്ക് ഞങ്ങൾ മന്ദം മന്ദം തിരിച്ച് റൂമിലേക്ക് നടന്നു. അന്നേരത്തേക്ക് സമയം ഏതാണ്ട് പത്തേകാൽ പത്തര ആയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ദച്ചൂട്ടൻ്റെ തലയിലൊന്നും വെയിലടിക്കാതിരിക്കാൻ മൊത്തത്തിലൊന്ന് മൂടി പുതച്ചു. തിരിച്ച് റൂമിലെത്തി എല്ലാം പാക്ക് ചെയ്തു. ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുത്തു. എന്നിട്ട് ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യാൻ റെഡിയായി. പന്ത്രണ്ട് മണിയായിരുന്നു ഞങ്ങളുടെ ചെക്കൗട്ട് ടൈം. ഫാമിലിയായിട്ടൊക്കെ താമസിക്കാൻ പറ്റിയ നല്ലൊരു ഹോട്ടലായിരുന്നു. മാത്രമല്ല അമ്പലത്തിന് വളരെ അടുത്താണ്.
ടാറ്റ എടുക്കണേ. ബൈ. നമ്മടെ.